വന്ന് വന്നൊരു കൂതറ ലെവലിലേക്ക് Bigg Boss Malayalam season seven എന്ന ഷോ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ.
ഈയിടെയായിട്ട് ചിലവന്മാർക്ക് ഓരോ എല്ല് കൂടിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് നെവിൻ എന്ന കണ്ടസ്റ്റന്റ് ഇന്നലെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, എന്റെ അമ്മോ, ഇത്രയും വലിയ തറ പരിപാടി ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരു മത്സരാർത്ഥിയും കാണിച്ചിട്ടുണ്ടാവില്ല.
ഏതായി കുട്ടി? ഇവിടുത്തെ യു ഡി സി.
കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് അനുമോളിന്റെ പിന്നാലെ നടന്ന് ചൊറയിലാണ് ഈ പറഞ്ഞ നെവിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇതന്നെ ആശാന് പണി.
മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല.
ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികൾ രണ്ട് ചേരികളായി തിരിയുന്നു. ഒന്ന് ക്യാപ്റ്റന്മാരുടെ ടീമും മറ്റൊന്ന് അനുമോളും ഷാനവാസും അടങ്ങുന്ന വേറൊരു ടീമും. ഈ പറയുന്ന അനുമോളും ഷാനവാസൊക്കെ അടങ്ങുന്ന ടീം തീരുമാനിക്കുന്ന എന്താണ്? ഞങ്ങൾ വേറെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചോളാം, ഞങ്ങൾക്ക് ക്യാപ്റ്റന്മാരുണ്ടാക്കി തരുന്ന ഫുഡ് വേണ്ട എന്നുള്ളതാണ്. അവരിത് പറഞ്ഞപ്പോൾ നെവിൻ എന്താക്കി, ബിഗ് ബോസിൽ നിന്ന് ലക്ഷറി ബഡ്ജറ്റ് ആയി കിട്ടിയ പാലും തൈരും യോഗട്ടും ഒക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റാൻ ശ്രമിച്ചു. അത് ഷാനവാസ് തടഞ്ഞ്, പിന്നെ അത് കയ്യേറ്റായി മാറി.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും.
ഷാനവാസിന് സീരിയസ് ആയിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഷാനവാസ് ഒരു ഹേർട്ട് പേഷ്യന്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസ് പല ഫിസിക്കൽ ടാസ്കുകളിലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്.
ഈ ജാതി സാധനങ്ങൾ വീട്ടിൽ നിന്നാ പച്ച വെള്ളം കിട്ടില്ല.
മേ ബി പറഞ്ഞ ഷാനവാസും നെവിനും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായ സമയത്ത് ഇവിടെ വിഷ്വൽസിൽ നിന്നും വ്യക്തമാണല്ലോ ഷാനവാസിന്റെ മുഖത്തേക്ക് പാലും തൈരും ഒക്കെ ഈ പറയുന്ന നെവിൻ വലിച്ചെറിയുന്നുണ്ട്. അന്നേരം പുള്ളിക്കാരന് ശ്വാസം മുട്ടി കാണണം. ഒരു ഹൃദ്രോഗിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാണെങ്കിൽ പ്രിയങ്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
നീയൊക്കെ നാലുകെട്ടിന്റെ അകത്ത് പുറലോകം കാണാതെ ജീവിച്ചതിന്റെ കുഴപ്പം കൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്.
ആക്ടിങ്, അതെ, acting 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 excuse me,
അല്ലെങ്കിൽ നിന്റെ മനസ്സ് മുഴുവൻ വിഷമാ.
ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. വെക്കാം. ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്.
എന്താ ഇതിനൊക്കെ പറയല്ലേ, ഒരുത്തൻ വീണ് കിടക്കുമ്പോഴാണ് അവൻ അപ്പുറത്തുനിന്ന് ഡയലോഗ് അടിക്കുന്നത്, ഇത് ആക്ടിങ് ആണ് ആക്ടിങ് ആണ് പോലും.
എനിക്കിത് പറഞ്ഞില്ലേ വല്ലാത്തൊരു മനസാക്ഷി കുത്താ.
എനിക്കിവിടെ ഏറ്റവും വലിയ സങ്കടം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഹ്യൂമാനിറ്റിയെ കുറിച്ച് പ്രസംഗിക്കുന്ന ആര്യനും അക്ബറും ഈ പറയുന്ന നെവിൻ ആക്ടിംഗ് ആണെന്ന് പറഞ്ഞതിന് ഒരുപോലെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്.
നീ വിഷമിക്കാതിരിക്കെ, അലവലാദികൾ എല്ലാ സ്ഥലത്തും കടന്നു വരും, അത് കാര്യമാക്കാനില്ല.
എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യൻ വീണ് കിടക്കുമ്പോൾ അടിക്കുന്ന ഡയലോഗാണിത്. ഒരു മനുഷ്യൻ വീണ് കിടക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അതിനിപ്പോ ആക്ടിങ് ആണെങ്കിലും അല്ലെങ്കിലും ആ വ്യക്തി ഓക്കെ ആണെന്ന് നോക്കണം അല്ലേ? ഇനി ഓക്കെ അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ട പ്രഥമ ശുശ്രൂഷ നൽകണം. അതിനുശേഷമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു ആക്ടിങ് ആണോ അല്ലേ എന്നൊക്കെ.
കേട്ട് പഠിക്കടാ. ബാക്കി പറ.
അല്ലാതെ ഒരു മനുഷ്യൻ വീണ് കിടക്കുന്ന സമയത്ത് ഇമാതിരി ഊള പരിപാടി കാണിക്കാൻ നാണമില്ല എന്നുള്ളതാണ് എനിക്കിവിടെ നെവിനോട് ചോദിക്കാനുള്ളത്.